നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന നാല് മാസം ഗർഭിണിയായ യുവതിയുടെ മൃതദേഹം പുറത്തു നിന്നുള്ളവർക്ക് ഫ്രീസർ തുറന്നു കാണിച്ച സംഭവം പോലീസിൽ റിപ്പോർട്ട് ചെയ്യാതെ അധികൃതർ. അന്വേഷണത്തിനായി പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്നും ജീവനക്കാരുടെ ഉൾപ്പെടെ മൊഴിയെടുക്കുമെന്നാണ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രേഖ പറഞ്ഞത്. ഇത് സംബന്ധിച്ച് ആരിൽ നിന്നും പരാതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാത്തത്. അലർജിക് റിയാക്ഷനാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൂടുതൽ വിവരം അറിയാൻ കഴിയുകയുള്ളൂവെന്നും സൂപ്രണ്ട് പറഞ്ഞു. ഭർതൃഗൃഹത്തിൽ ശനിയാഴ്ച മരിച്ച നെടുമങ്ങാട് കരിപ്പൂർ സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരിയുടെ മൃതദേഹമാണ് അധികൃതരുടെ അനുവാദമില്ലാതെ സുരക്ഷാ ജീവനക്കാരനായ സുരേഷ് കുമാർ കാന്റീൻ നടത്തുന്ന ആൾക്കും ബന്ധുക്കൾക്കും കാണിച്ചു കൊടുത്തത്. മറ്റു ജീവനക്കാരിൽ നിന്നും വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി സുരേഷ് കുമാറിനെ പതിനഞ്ച് ദിവസത്തേക്ക് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. C P M Paranthodu branch secretary കൂടിയാണ് സുരേഷ് കുമാർ. ശനിയാഴ്ച മരിച്ച യുവതിയുടെ മൃതദേഹം ആർ ഡിഒയുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടത്താനും പോസ്റ്റ്മോർട്ടത്തിനുമായാണ് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയത്. ശനിയാഴ്ച രാവിലെയാണ് സുരേഷ് കുമാർ മൃതദേഹം പുറത്തുനിന്നുള്ളവരെ കാണിച്ചത്. മരിച്ച യുവതിയുടെ ബന്ധുക്കൾക്കാണ് മൃതദേഹം കാട്ടിക്കൊടുത്തതെന്നാണ് അറിയുന്നതെന്ന് അധികൃതർ പറയുന്നു. സംഭവ ദിവസം അത്യാഹിത വിഭാഗം, മോർച്ചറി എന്നിവിടങ്ങളിലെ സുരക്ഷാ ചുമതല സുരേഷ് കുമാറിനായിരുന്നു. മോർച്ചറിയുടെ താക്കോൽ സൂക്ഷിച്ചിരുന്ന നഴ്സിംഗ് സ്റ്റാഫ് അറിയാതെ താക്കോൽ കൈക്കലാക്കിയാണ് ഇയാൾ ഫ്രീസർ തുറന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലിലൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.